ഇവനൊക്കെ എന്ത് മനുഷ്യനാണ്? സ്വന്തം ഭാര്യയുടെ ശരീരത്തിന് മേൽ ഒരു ഉത്തരവാദിത്വവുമില്ല. അതിന് നീ അവനെ ഭർത്താവായി കണ്ടാലും അവൻ നിന്നെ ഒരു വേലക്കാരിയുടെ സ്ഥാനത്ത് പോലും കണ്ടിട്ടില്ല. അതിന് അവനെ പോലൊരു കാട്ടാളനെ ആര് ഭർത്താവായി അംഗീകരിക്കും? മിത്ര തന്നോട് തന്നെ സംസാരിക്കാൻ തുടങ്ങി. ഇന്ദ്രൻ താഴേക്ക് ഇറങ്ങി ചെന്നിരുന്നു. നീ എന്താടാ നിന്റെ വൈഫിനെ ഞങ്ങളിൽ നിന്നും മറച്ചു പിടിച്ചിരിക്കുകയാണോ? അവരുടെ കൂട്ടത്തിലുള്ളൊരു ഫ്രണ്ട് അവനോടായി ചോദിച്ചു. അങ്ങനെ മറച്ചു വെക്കാൻ അവൾ ഭൂലോക രംഭയൊന്നുമല്ല. പിന്നെന്തിനാണ് അവളെ നീ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയത്? നീ ഇപ്പോൾ അതറിയാൻ വേണ്ടിയിട്ടാണോ ഇങ്ങോട്ടേക്ക് വന്നത്? അതല്ലടാ മച്ചാനെ. എന്നാൽ പിന്നെ വൈകാതെ ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ മദ്യപാനം ആർക്ക് വേണ്ടിയിട്ടാണ്? നമ്മുടെ അഖിലിന് പെൺകുഞ്ഞ് ജനിച്ചതിൻ്റെ പാർട്ടിയാണ് ഇന്ന് നമ്മൾ നമ്മുടെ എല്ലാമെല്ലാമായ ദേവേന്ദ്രൻ്റെ വീട്ടിൽ വെച്ച് നടത്തുന്നത്. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, സോറി. വീടല്ല, മണിമാളികയിൽ വെച്ച് നടത്തുന്നത്. പിന്നെ അങ്ങോട്ടേക്ക് പരസ്പരം മദ്യം ഒഴിച്ചു കൊടുക്കലായി, കുടിക്കലായി, കഴിക്കലായി, അങ്ങനെ സമയം പോയിക്കൊണ്ടേയിരുന്നു. ഡാ അഖിലേ. എന്താ അളിയാ? നീ ഒന്നിങ്ങ് വന്നേ. അഖിൽ ഇന്ദ്രൻ്റെ അടുത്തേക്ക് ചെന്നു. ഇന്ദ്രൻ കുറച്ച് ക്യാഷ് എടുത്ത് അവൻ്റെ കയ്യിലേക്ക് കൊടുത്തു. ഇതെന്താടാ? ഇതൊരു അഞ്ചു ലക്ഷം രൂപയുണ്ട്. അതെനിക്ക് മനസ്സിലായി പൈസയാണെന്ന്. പിന്നെന്താ ഇതിപ്പോ നീ എനിക്ക് തരാൻ കാര്യം എന്താണ്? ഇനി ഈ വെട്ടും കുത്തും എല്ലാം നിർത്തി നീ നിന്റെ കുടുംബത്തിന് വേണ്ടി ജീവിക്ക്. പോരാത്തതിന് നിനക്കൊരു പെൺകുഞ്ഞുമാണ് ജനിച്ചിരിക്കുന്നത്. നീ നൈസായിട്ട് എന്നെ ഒഴിവാക്കുകയാണല്ലേ? നീ അങ്ങനെയൊന്നും കരുതണ്ട. പഴയതുപോലെ നീയും അവളും ഒറ്റയ്ക്കല്ല. ഇപ്പോൾ നിനക്കൊരു കുഞ്ഞുണ്ട്. ഇനി വരുന്ന തലമുറകൾ ഒന്നും നമ്മളെപ്പോലെ ആവരുതടാ. ഈ പൈസ തികഞ്ഞില്ലെങ്കിൽ നിനക്കിനിയും ചോദിക്കാം. പക്ഷേ ഒരു കാര്യമുണ്ട്, നീ വെട്ടും കുത്തും അവസാനിപ്പിക്കണം. എന്നിട്ട് നമ്മുടെ നാട്ടിൽ നിന്നും നീ പോകണം. അപ്പോൾ നിനക്ക് വേണ്ടേ ഒരു ലൈഫ്? ഒന്നുമില്ലെങ്കിലും അവളുടെ പൂർണ്ണ സമ്മതത്തോടെ അല്ലെങ്കിൽ പോലും നീ അവളുടെ ഭർത്താവാണ്. ഇപ്പോൾ നീ എന്നോട് ഇങ്ങനെ പറഞ്ഞ പോലെ ഒരിക്കൽ പോലും നീ അവളെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ല അവൾക്കും ഒരു ലൈഫുണ്ടെന്ന്. നിനക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? അവൻ ഒഴിഞ്ഞു മാറുന്ന രീതിയിലായിരുന്നു അഖിലിനോട് സംസാരിച്ചത്. ഇല്ലടാ, ഇത് നീ വെച്ചോ. എന്താവശ്യമുണ്ടെങ്കിലും ചോദിക്കാൻ മടിക്കരുത്. അവന് പൈസയും വെച്ചു കൊടുത്ത് മറ്റ് ഫ്രണ്ട്സിൻ്റെ അരികിലേക്ക് അവൻ പോയി. അഖിലും നോക്കി കാണുകയായിരുന്നു മൂന്ന് ദിവസം കൊണ്ട് ഇന്ദ്രന് വന്ന മാറ്റങ്ങൾ. ഒരിക്കൽ പോലും അവൻ ഇങ്ങനെ ഒന്നും സംസാരിച്ച് ആരും തന്നെ കണ്ടിട്ടില്ല. ഒരു പെണ്ണ് വന്ന് കയറിയ ലൈഫ് മൊത്തത്തിൽ ചേഞ്ച് ആകുമെന്ന് ഇന്ദ്രനെ കണ്ടന്നവൻ മനസ്സിലാക്കിയ നിമിഷങ്ങളായിരുന്നു അത്. കൂട്ടത്തിൽ ഒരുത്തൻ ഇന്ദ്രനെ മദ്യപിപ്പിച്ച് സ്വബോധം പോലുമില്ലാത്ത അവസ്ഥയിലാക്കിയിരുന്നു. അവൻ അത്രയ്ക്ക് ഫിറ്റായി പോയിരുന്നു. അവനെന്നു മാത്രമല്ല, അവിടെ ഉള്ളവരെല്ലാം തന്നെ ഒരുവിധം ബോധം പോയ അവസ്ഥയിലായിരുന്നു. ഇന്ദ്രൻ അടുത്ത് കണ്ട സ്റ്റൂളിലേക്കിരുന്നു. അളിയ, ഒന്നുകൂടി ഒഴിക്കട്ടെ?
അയാൾ അവനെ തട്ടി വിളിച്ചുകൊണ്ടായി ചോദിച്ചു. എന്നാൽ ഇന്ദ്രനിൽ നിന്നും യാതൊരുവിധ പ്രതികരണവും ഇല്ലെന്ന് തോന്നിയപ്പോൾ അയാൾ അവിടെ നിന്നും മുകളിലേക്ക് നോക്കി. മിത്രയെ കണ്ടപ്പോൾ തന്നെ അയാളുടെ കഴുകൻ കണ്ണുകൾ അവളുടെ ശരീരമാകെ വട്ടമിട്ട് പറക്കുകയായിരുന്നു. എന്നാൽ ഇതൊന്നും തന്നെ ഇന്ദ്രനും മിത്രയും അറിഞ്ഞിരുന്നില്ല. ആരും തന്നെ ശ്രദ്ധിക്കാത്ത രീതിയിൽ തന്നെ അയാൾ സ്റ്റെയർ കയറി മുകളിൽ മിത്രയുടെ റൂമിലെത്തി. ഇന്ദ്രൻ പുറത്തു നിന്ന് ഡോർ കുറ്റിയിട്ടതിനാൽ അയാൾക്ക് അകത്തേക്ക് കയറാൻ വലിയ പ്രയാസമൊന്നും തോന്നിയിരുന്നില്ല. അയാൾ ഡോർ തുറന്ന് അകത്തേക്ക് കയറിയതും ആരോ ഡോർ തുറക്കുന്ന സൗണ്ട് കേട്ട് മിത്ര ബെഡിൽ നിന്നും എഴുന്നേറ്റ് ഡോറിലേക്ക് നോക്കി. അപ്പോഴേക്കും അയാൾ ഡോർ തുറന്ന് അകത്തേക്ക് കയറിയിരുന്നു. താനാരാ? താനെന്താ ഇവിടെ? ഇങ്ങനെ ഒറ്റ അടിക്ക് പറഞ്ഞു തീർക്കാതെൻ്റെ മാൻപേട കുഞ്ഞെ, താൻ പുറത്തേക്ക് പോ. നിന്നെ അന്ന് കല്യാണ മണ്ഡപത്തിൽ വെച്ച് കണ്ടതിൻ്റെ അന്നേ ഞാൻ നിന്നെ നോട്ടമിട്ടതാണ്. പക്ഷേ ഇത്ര പെട്ടെന്ന് തന്നെ അത് നടക്കുമെന്ന് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല. നിന്റെ ശരീരം കണ്ടിട്ട് അവൻ നിന്നെ ഒന്നും തൊട്ടിട്ട് പോലുമില്ലെന്ന് തോന്നുന്നല്ലോ പെണ്ണെ. അയാൾ പറയുന്ന ഓരോ വാക്കും അവൾക്ക് അരാജകമായി തോന്നി. നിങ്ങൾ റൂമിൽ നിന്ന് പുറത്തേക്ക് പോ. ഞാനൊന്ന് നോട്ടം ഇട്ടിട്ടുണ്ടെങ്കിൽ അത് സ്വന്തമാക്കിയേ അടങ്ങൂ. ഇവിടെ നീ കിടന്ന് വിളിച്ചു കൂവിയാലും ആരും കേൾക്കില്ല. നിന്റെ ഭർത്താവ് ഉൾപ്പെടെ എല്ലാവരും ബോധം കെട്ട് കിടക്കുകയാണ് താഴെ. സോറി, ഭർത്താവല്ലല്ലോ, ഭർത്താവെന്ന് പറയുന്നവനല്ലേ. അവൾ പെട്ടെന്ന് തന്നെ ബെഡിൽ പില്ലയുടെ അടിയിൽ ഒളിപ്പിച്ച കത്തിയെടുത്ത് അയാൾക്ക് നേരെ നീട്ടി. ഇവിടെ നിന്ന് പോ, ഇല്ലെങ്കിൽ ഞാൻ നിന്നെ കുത്തും. അത്രയ്ക്ക് ധൈര്യമുണ്ടോ മോളെ നിനക്ക്? നിന്റെ ഭർത്താവ് നിന്നെ ഞാൻ എന്ത് ചെയ്താലും പോലും ഒരക്ഷരം ചോദിക്കാൻ പോകുന്നില്ല. അതിൻ്റെ കാരണം നിനക്കറിയാമല്ലോ, അവന് നിന്നോടുള്ള വെറുപ്പ്. അയാൾ അവളുടെ അടുത്തേക്ക് വരും തോറും അവൾ പുറകോട്ട് പോയിക്കൊണ്ടേയിരുന്നു. അയാൾ അവളെ കയറി പിടിച്ചിരുന്നു ആ നിമിഷം. അയാൾ അവളുടെ കഴുത്തിലേക്ക് തൻ്റെ മുഖം അടുപ്പിക്കാനായി തുടങ്ങിയതും അയാളുടെ കോളറിന് പിടി വീണതും ഒരുമിച്ചായിരുന്നു. അയാൾ തൻ്റെ കോളറിൽ പിടിച്ചിരിക്കുന്നത് ആരാണെന്നറിയാൻ വേണ്ടി തിരിഞ്ഞു നോക്കിയതും അയാളുടെ മൂക്കിനിട്ട് തന്നെ ഇന്ദ്രൻ ഒരെണ്ണം കൊടുത്തു. അയാളുടെ മൂക്കിൽ കൂടി ബ്ലഡ് വാർന്നൊഴുകുവാൻ തുടങ്ങി. അയാൾ മൂക്ക് പൊത്തിപ്പിടിച്ച് അവനെ നോക്കി. മിത്രയുടെ കണ്ണിന് ഇതൊരു പുതിയ കാഴ്ചയല്ലാത്തത് കൊണ്ട് തന്നെ അവളിൽ കൂടെ ഇപ്പോൾ കടന്നു പോകുന്ന വികാരം എന്താണെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു അവൾ. നിന്നോടാരാ പറഞ്ഞത് ഇങ്ങോട്ടേക്ക് വരാൻ? അത് അത് പിന്നെ അളയൻ ഉപയോഗിച്ച് കഴിഞ്ഞതെല്ലാം ഞാനല്ലേ ഉപയോഗിക്കുന്നത്, അതാ ഞാൻ ഇങ്ങോട്ടേക്ക്. അതുപോലെയാണോ ഇവൾ? നീ എന്ത് ധൈര്യത്തിലാണ് ഇവളെ കയറി പിടിക്കാൻ നോക്കിയത്? എടാ, നിന്നോടാ ഞാൻ ചോദിച്ചത്, നീ എന്ത് ധൈര്യത്തിലാണ് അവളുടെ ദേഹത്ത് തൊട്ടതെന്ന്. ഇന്ദ്രന്റെ പല ഭാവങ്ങളും മിത്ര കണ്ടിട്ടുണ്ടായിരുന്നു. എങ്കിൽ അവന്റെ അപ്പോഴത്തെ സംസാരവും മുഖത്ത് മാറിമറിയുന്ന ഭാവവ്യത്യാസങ്ങളും മിത്രയ്ക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
എടാ, നിന്നോടാ ചോദിച്ചത്, നീ എന്തിൻ്റെ പേരിലാണ് അവളുടെ ശരീരത്തിൽ തൊട്ടതെന്ന്? എടാ, ഞാൻ പറഞ്ഞില്ലേ, പറ്റിപ്പോയി, ക്ഷമിക്ക്. നിന്നോടാ ഞാൻ ചോദിച്ചത്, നീ എന്തിൻ്റെ പേരിലാണ് അവളുടെ ശരീരത്തിൽ തൊട്ടതെന്ന്? ഇന്ദ്രൻ പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ട് അയാളുടെ അടുത്തേക്ക് ചെന്നു. അതിനനുസരിച്ച് തന്നെ അയാൾ പുറകിലേക്ക് പോയി. ഇവളെൻ്റെ ആരാണെന്ന് നിനക്കറിയാം, പിന്നെ നീ എന്ത് ധൈര്യത്തിലാണ് അവളുടെ ശരീരത്തിൽ തൊട്ടത്? ഇന്ദ്രൻ അയാളുടെ ഷർട്ടിനെല്ലാം കൂടി കയറി പിടിച്ചു. അയാളുടെ വലത്തെ കൈ പുറകോട്ട് പിടിച്ച് തിരിച്ചു. അയാൾ നല്ല ഉച്ചത്തിൽ തന്നെ നിലവിളിക്കാൻ തുടങ്ങി. നീ എന്തിനാണ് അവളുടെ ശരീരത്തിൽ തൊട്ടത്? അതുകൊണ്ടല്ലേ ഞാൻ നിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നത്? അയാൾ തൻ്റെ ഇടത്തെ കാലുകൊണ്ട് അവൻ്റെ വലത്തെ കാലിൽ ലോക്കിട്ട് പിടിച്ചു. ഇന്ദ്രൻ അതൊട്ടും പ്രതീക്ഷിക്കാത്തയായതുകൊണ്ട് തന്നെ അയാളുടെ കൈവിട്ടു. രണ്ടുപേരും ബാലൻസ് കിട്ടാതെ നിലത്തേക്ക് വീണു. നീ എന്നെ ബ്ലോക്കിട്ട് പിടിക്കാറായോ? ഞാനിതെങ്കിലും ചെയ്യണ്ടേടാ. നീ ഇത്രയും നേരം സംസാരിച്ചിട്ടും ഞാനൊന്നും മിണ്ടാതിരുന്നത് നീ എവിടെ വരെ പോകുമെന്നാ നോക്കിയതല്ലേ ഞാൻ. നീ എന്താ പറഞ്ഞത്? ഞാൻ എന്ത് ധൈര്യത്തിലാണ് ഇവളെ കയറി പിടിക്കാൻ നോക്കിയതെന്നോ? എന്നാൽ കേട്ടോ, നിനക്കവളെ വേണ്ട. ഇവളുടെ ശരീരം കണ്ടിട്ട് നീ ഒന്ന് തൊട്ടുപോലും നോക്കിയിട്ടുണ്ടെന്നും മനസ്സിലായി. ഇവൾക്ക് കാണില്ലേ ഈ ആഗ്രഹങ്ങളൊക്കെ? നീയൊരു പുരുഷനല്ലായിരിക്കാം, പക്ഷേ അതേപോലെയാണോ അവൾ? നിന്നെ കൊണ്ട് കഴിയാത്തത് ഞാനങ്ങ് സാധിച്ചു കൊടുക്കാമെന്ന് കരുതിയിട്ടാണ്. മിത്ര അറപ്പോടെ അയാളെ നോക്കി. ജീവിതത്തിൽ ഇത്രയും താൻ അപമാനപ്പെട്ടെങ്ങും നിന്നിട്ടില്ല. സ്വന്തം ഭർത്താവിൻ്റെ മുമ്പിൽ വെച്ചൊരു അന്യപുരുഷൻ തന്നെക്കുറിച്ച് ഇത്രയും മോശമായി സംസാരിക്കുമ്പോൾ ഒരക്ഷരം പോലും മിണ്ടാതെ കേട്ടുകൊണ്ട് നിൽക്കുന്ന ഇന്ദ്രനിലേക്ക് അവളുടെ കണ്ണുകൾ പോയി. എന്നാൽ ഒരിക്കൽ പോലും ഇന്ദ്രൻ അവളെ ഒന്ന് നിവർന്നു നോക്കിയിരുന്നില്ല. അയാൾ പിന്നെയും എന്തോ പറയാനായി തുടങ്ങിയതും ഇന്ദ്രൻ അയാളുടെ നെഞ്ചത്തേക്ക് നോക്കി ഒരു ചവിട്ടായിരുന്നു. പിന്നെ അങ്ങോട്ടേക്ക് പൊരിഞ്ഞടി, അടിയോടടി. ഇന്ദ്രന്റെ കയ്യിൽ കിട്ടിയ കമ്പി കൊണ്ട് അയാളെ കുത്താനായി പോയതും അച്ചച്ചൻ ഉൾപ്പെടെ അവൻ്റെ ഫ്രണ്ട്സ് എല്ലാം തന്നെ അവനെ വന്ന് പിടിച്ചു മാറ്റിയിരുന്നു. എന്നാൽ ഇതെല്ലാം കണ്ട് മിത്രയ്ക്ക് നിൽക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. നിനക്കെന്താടാ ഭ്രാന്തായോ? ഇവൻ എന്താ പറഞ്ഞതെന്ന് നിനക്കറിയാമോ അഖിലേ? എന്താടാ ഇവിടെ നടന്നത്? എന്തിനാ ഇവൻ നിന്നെ ഇങ്ങനെ തല്ലിയത്? അഖിൽ ചോദിച്ചതിനൊന്നും തന്നെ അയാളുടെ പക്കൽ മറുപടിയില്ലായിരുന്നു. മറുപടിയില്ലായിരുന്നു എന്നല്ല, ഒന്ന് സംസാരിക്കാൻ പോലും ആവാത്ത രീതിയിലായിരുന്നു അയാളെ മർദ്ദിച്ചെന്ന് വേണമെങ്കിൽ പറയാം. എടാ, ഒരു സെക്കൻഡ് ഞങ്ങളൊന്ന് വൈകിയിരുന്നെങ്കിൽ നീ ഇവനെ കൊല്ലുമായിരുന്നല്ലോ. അടിയുടെ ഇടയ്ക്ക് തന്നെ ഇന്ദ്രന്റെ നെറ്റിയിൽ മുറിവേറ്റിരുന്നു. എടാ, ഇവിടെ ഉള്ളവരോട് ഇവിടെ നിന്നും പോകാൻ പറ, ഇന്ദ്രൻ അഖിലിനോടായി പറഞ്ഞു. നിമിഷ നേരം കൊണ്ട് തന്നെ അയാളെ തൂക്കിയെടുത്ത് കൂടെ വന്നവരെല്ലാം അവിടെ നിന്നും പോയിരുന്നു. എന്താടാ നിനക്ക് പറ്റിയത്? നീ പൊക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഹോസ്പിറ്റലിൽ ആരുമില്ലല്ലോ, ഇപ്പോഴാണ് നിന്റെ ആവശ്യം അവിടെ. അഖിൽ അച്ഛനോട് എന്തൊക്കെയോ പറഞ്ഞിട്ട് അവനും അവിടെ നിന്നും പോയി. മിത്ര റൂമിൽ നിന്നും പുറത്തേക്ക് പോകാനായി തുടങ്ങിയതും നീ എങ്ങോട്ടേക്ക് പോകുക? മിത്ര അവന്റെ സംസാരം കേട്ടതും അതേപോലെ അവിടെ നിന്നു. അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. എന്താടി അവൻ പറഞ്ഞതുപോലെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിനക്ക്? എന്നോട് പറയാൻ മടിച്ചിട്ടാണോ നീ അവനെ?
അവൻ അത് പറഞ്ഞു തീരും മുമ്പ് തന്നെ മിത്രയുടെ കൈ അവന്റെ കവിളിൽ പതിഞ്ഞിരുന്നു. ഒന്നുമില്ലെങ്കിലും നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുമ്പിൽ നിന്റെ ഭാര്യയായവളാണ് ഞാൻ. നമുക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് നമുക്കിടയിൽ തീർക്കണം. മൂന്നാമതൊരാളെ കൂടി അതിൽ ഉൾപ്പെടുത്തേണ്ട ആവശ്യമില്ല. നീ ഇപ്പോൾ പറഞ്ഞ ഈ സംസാരത്തിന് ഒരടിയെങ്കിലും ഞാൻ തന്നില്ലെങ്കിൽ ഞാനും ഒരു പെണ്ണല്ലാതായി പോകും. പല ആണുങ്ങളെയും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ നിന്റെ സ്വഭാവമുള്ള ഒരെണ്ണത്തിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നേ. സ്വന്തം ഭാര്യയുടെ ചാരിത്രത്തെക്കുറിച്ചാണ് അവൻ മോശമായി പറഞ്ഞത്. അയാൾ ചോദിച്ചതുപോലും ഞാൻ ചോദിച്ചു പോകുക. ശരിക്കും താൻ ഒരു പുരുഷനാണോ? ഡീ വേണ്ട. ഇതൊന്നും ഞാൻ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങളല്ല. എല്ലാം നിങ്ങൾ എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ്. നിങ്ങളുടെ നാവിൽ നിന്ന് തന്നെയല്ലേ വീണത് റേപ്പ് കേസുകളിൽ അകത്ത് പോയവരാണ് താഴെ വന്ന് നിൽക്കുന്നതെന്ന്. അങ്ങനെയുള്ളവരെ വിളിച്ച് വീട്ടിൽ കയറ്റുമ്പോൾ എന്തുകൊണ്ട് ചിന്തിച്ചില്ല ഇവിടെ ഒരു പെണ്ണുണ്ടെന്ന്? താനൊരു പുരുഷനാണോ എന്ന് ചോദിച്ചതിന്റെ അർത്ഥം ആ ഒരു അർത്ഥം മാത്രമല്ല അതിലുള്ളത്. മനുഷ്യത്വം തൊട്ടു തീണ്ടിയിട്ടുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾ ചോദിച്ചല്ലോ എനിക്ക് അങ്ങനെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന്. നിങ്ങൾ വിചാരിച്ച രീതിയിലുള്ള ഒരു കുഴപ്പവും എനിക്കില്ല ഇതുവരെ. ഇനിയും ഇതേപോലെ എന്നോട് പെരുമാറാനാണ് നിങ്ങളുടെ മനസ്സിലെങ്കിൽ അത് വെറും വ്യാമോഹം മാത്രം. എനിക്കറിയാം ഇനി എന്റെ വഴി നോക്കാൻ. അവൾ പറഞ്ഞു തീർന്നതും അവൻ അവിടെ നിന്ന് ഒരക്ഷരം പോലും മിണ്ടാതിറങ്ങിപ്പോയിരുന്നു. ജീവിതത്തിൽ മുതിർന്നവരെ ആരെയും കൈനീട്ടി അടിച്ച് ശീലമില്ലാത്ത മിത്ര ഇന്ന് ആദ്യമായി ഒരാളെ തല്ലി. അതും സ്വന്തം ഭർത്താവിനെ. താൻ പോലും സ്വപ്നം കാണാത്ത ഒരു ലൈഫല്ലേ തനിക്ക് കിട്ടിയത്. അതോർക്കുമ്പോൾ ഇപ്പോൾ മിത്രയ്ക്ക് കണ്ണുനീർ പോലും കൂട്ടില്ല. അത്രയ്ക്ക് വറ്റി വരണ്ടിരുന്നു അവളുടെ കണ്ണുകൾ പോലും. തുടരും. ഈ ഒരു പാർട്ട് നിങ്ങൾക്ക് ഇഷ്ടമായ like, comment, share and subscribe ചെയ്യാൻ.